ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് PSC മുമ്പ് നടത്തിയിട്ടുള്ള പരീക്ഷകളിലെ മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ ശരിയായ രൂപമേത്? താഴെ പറയുന്നവയിൽ ശരിയായ രൂപമേത്? Right answer is option A, ഹാർദമാണ് PSC കൊടുത്തിട്ടുള്ള ആൻസർ. എന്നാൽ ഹാർദമെന്ന് എഴുതുന്നത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ നോക്കി വെക്കുക, പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഹാർദമെന്ന് എഴുതുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം. പൂജക ബഹുവചനത്തിന് ഉദാഹരണം. Right answer is option B, സ്വാമികളാണ്. സ്വാമികൾ. അധ്യാപകർ, ദൈവങ്ങൾ എന്നത് അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. വിദ്യാർത്ഥികൾ എന്നത് സലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ബഹുലം എന്ന പദത്തിന്റെ വിപരീത പദം. ബഹുലം എന്ന പദത്തിന്റെ വിപരീത പദം. ബഹുലം എന്ന പദത്തിന്റെ വിപരീത പദം, opposite. Right answer is option C, വിരളമാണ്. കഠിനത്തിന്റെ ഓപ്പോസിറ്റ് ആണ് ലളിതം അല്ലെങ്കിൽ മൃദുലം. ലളിതം അല്ലെങ്കിൽ മൃദുലം. വിരളം എന്താണ് ഓപ്പോസിറ്റ്? ബഹുലം. ബഹുലം. ഓക്കെ, ആധിക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആധിക്യം. ആധിക്യത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ആധിക്യം. ആധിക്യത്തിന്റെ ഓപ്പോസിറ്റ് വൈരള്യം എന്നാണ്. വൈരള്യം. വൈരള്യം. Okay, next question. Beat the iron when it is hot. Beat the iron when it is hot എന്നതിന് സമാനമായ ചൊല്ലേതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Beat the iron when it is hot. Right answer is option D, കാറ്റുള്ളപ്പോൾ പാറ്റണം. Beat the iron when it is hot. കാറ്റുള്ളപ്പോൾ പാറ്റണം. Two heads are better than one. Two heads are better than one എന്ന് പറയുന്നത് ഏത് ചൊല്ലിന് സമാനമാണ്? ഒത്തുപിടിച്ചാൽ മലയും പോരും. ഒത്തുപിടിച്ചാൽ മലയും പോരും. Two heads are better than one. Slow and steady wins the race. Slow and steady wins the race എന്ന് പറയുന്നത് എന്താണ്? മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. Slow and steady wins the race. Okay, next question. അഞ്ചാറ് ദിവസമായല്ലോ ഈ തിണ്ണയിലിരിക്കാൻ തുടങ്ങിയിട്ട്.
അഞ്ചാറ് എന്നത് ഏത് സമാസത്തെ കുറിക്കുന്നു? ഏത് സമാസത്തെയാണ് അഞ്ചാറ് എന്നത് അർത്ഥമാക്കുന്നത്? ഏതാണ്? Right answer is option D, ദ്വന്ദ്വൻ. അഞ്ചാറ് എന്ന് പറയുന്നത് അഞ്ചോ ആറോ. ഓക്കെ, അഞ്ചാറ് എന്ന് പറയുന്നത് അഞ്ചോ ആറോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പര്യായമല്ലാത്ത പദമേത്? പര്യായമല്ലാത്തത്, അതായത് ഒരു വാക്കുണ്ട്, ആ വാക്കിൻ്റെ പര്യായമല്ലാത്തത്, സെയിം അർത്ഥം അല്ലേ, സെയിം അർത്ഥം അല്ലാത്തത്. അതായത് ഒരു വാക്കിനെ ഒരേ അർത്ഥം കൊണ്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരേ അർത്ഥം വരാത്ത വാക്ക് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ correct answer is option B, ആനനമാണ്. കാനനം എന്ന് പറഞ്ഞാൽ എന്താ? കാനനം, കാനനം എന്ന് പറഞ്ഞാൽ എന്താണ്? കാടാണ് അല്ലേ. കാനനം എന്ന് പറഞ്ഞാൽ എന്താണ്? കാടാണ്. അപ്പോൾ കാടിൻ്റെ പര്യായ പദങ്ങളാണ് കാനനം, വിപിനം, ആരണ്യം. കാനനം, വിപിനം, ആരണ്യം. ഓക്കെ, അപ്പോൾ ആനനം എന്ന് പറഞ്ഞാൽ എന്താ? ആനനം, ആനനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആനനം, ആനനം എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖമാണ്. എന്താണ്? മുഖമാണ്. മുഖം, മുഖം, മുഖം. മുഖത്തിന് വേറെ എന്ത് പറയാം? വദനം പറയാം അല്ലേ. വദനം, ആസ്യം, വദനം, വദനം, ആസ്യം. എന്നിവയൊക്കെ എന്തിൻ്റെയാണ്? മുഖത്തിൻ്റെ പര്യായ പദങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യമേത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യമേത്? ഇവിടെ ഓപ്ഷൻ ഡി ആണ് PSC കൊടുത്തിട്ടുള്ള ശരിയായ വാക്യം. എന്നാൽ ഇവിടുത്തെ തെറ്റെന്താണ്? കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു എന്നാണ്. ഒരിക്കലും കൃതജ്ഞത എന്ത് ചെയ്യാൻ പറ്റില്ല? രേഖപ്പെടുത്താൻ കഴിയില്ല.
കൃതജ്ഞത പറയുകയോ അറിയിക്കുകയോ ചെയ്യാനേ കഴിയൂ. ഒരിക്കലും കൃതജ്ഞത രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് തെറ്റായ പ്രയോഗമാണ്. ഓക്കെ, ഇവിടെ എന്താണ് നെക്സ്റ്റ്? അധ്യാപകൻ നന്നായി പഠിച്ചതിന് കുട്ടിക്ക് സമ്മാനം നൽകി. അധ്യാപകനല്ല വരേണ്ടത്, ആദ്യം എന്താണ് വരേണ്ടത്? കുട്ടിയാണ് വരേണ്ടത് അല്ലേ? കുട്ടി നന്നായി പഠിച്ചതിന് അധ്യാപകൻ സമ്മാനം നൽകി. അടുത്തത് എന്താണ്? തൊഴിൽ ലഭിച്ചവരിൽ തന്നെ 100-ന് 90% നിരാശരാണ്. ഇവിടെ എന്താണ്? ലഭിച്ചവരിൽ തന്നെ, ഇവിടെ ലഭിച്ചവരിൽ തന്നെ ഇത് അടുപ്പിച്ച് വരണമായിരുന്നു അല്ലേ? ലഭിച്ചവരിൽ തന്നെ. ഓക്കെ, പിന്നെ അടുത്തത് എന്താണ്? അയാൾ സ്വയം ആത്മഹത്യ ചെയ്തു. സ്വയം, ഇതാണ് തെറ്റല്ലേ? സ്വയം, അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് മതി അല്ലേ? അവിടെ സ്വയം എന്ന് വേണ്ട. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോപസന്ധിക്ക് ഉദാഹരണം. ലോപസന്ധി, വർണം പോകുന്നതാണ് ലോപം. ലോപസന്ധിക്ക് ഉദാഹരണം തണുപ്പുണ്ട്, മരക്കൊമ്പ്, നെൽമണി, മനയോല. ഇതിലേതാണ് ലോപസന്ധി? Right answer is option A ആണ്, തണുപ്പുണ്ട്. ഓക്കെ, മരക്കൊമ്പ് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. മരക്കൊമ്പ് ആദേശസന്ധി, ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. ഓക്കെ, നെക്സ്റ്റ് നെന്മണി എന്ന് പറയുന്നത് ആദേശസന്ധിക്ക് ഉദാഹരണം ആണ് നെൽമണി. പിന്നെന്താണ്? മനയോല. മനയോല ആഗമസന്ധിക്ക് ഉദാഹരണമാണ്, ആഗമസന്ധിക്ക്. ഓക്കെ, മനയോല ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശോണിമ എന്ന പദത്തിന്റെ അർത്ഥം. ശോണിമ എന്ന പദത്തിന്റെ അർത്ഥം വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ശോണിമ എന്നത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ശോണിമ, ശോണിമ എന്ന് പറയുന്നത് എന്താണ്? ശോണിമ എന്ന് പറഞ്ഞാൽ ചുമപ്പാണ്, ചുമപ്പ്. ശോണിമ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുമപ്പിനെ ഡിനോട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, കറുപ്പിനെ എന്താ ഡിനോട്ട് ചെയ്യുന്നത്? കറുപ്പ്, കാളം, കൃഷ്ണം എന്നൊക്കെ പറയുന്നത് കാളം, കാളം, കൃഷ്ണം എന്നൊക്കെ പറയുന്നത് കറുപ്പിനെയാണ്. വെളുപ്പ് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? വെളുപ്പ് ധവളം.
ധവളം. പച്ച, പച്ചയ്ക്ക് എന്താ പറയുന്നത്? ഹരിതം പറയാറുണ്ട്. പിന്നെ പലാശം എന്നും പറയാറുണ്ട്. പലാശം, ധവളം, വെള്ളയെ പറയുന്നു. പച്ച എന്താ പറയുന്നത്? ഹരിതം, ഹരിതം. പലാശം, പലാശം എന്നും പച്ചയെ പറയാറുണ്ട്. ഓക്കെ. മായൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? മായൻ എന്നത് ഏത് കഥയിലെ കഥാപാത്രമാണ്? Answer option C Ummachu. Answer option C Ummachu. Mayan എന്നത്, മായൻ നോക്കി വെച്ചോണേ, മായൻ എന്നത് ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉമ്മാച്ചു. ഓക്കെ. മിണ്ടാപ്പെണ്ണ് എന്ന നോവലിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ചന്ദ്രൻ, കമല, കുഞ്ഞുലക്ഷ്മി. മിണ്ടാപ്പെണ്ണ്, മിണ്ടാപ്പെണ്ണ് എന്ന് പറയുന്നതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? ചന്ദ്രൻ, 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 കമല. ഞാൻ എഴുതുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്, ഞാനങ്ങ് പറഞ്ഞു പോന്നേ ഉള്ളൂ, അല്ലെ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകുമേ. ഓക്കെ. അപ്പോൾ മിണ്ടാപ്പെണ്ണ് എന്ന സ്റ്റോറിയിലെ ആരൊക്കെയാണ്? ചന്ദ്രൻ, കമല, ഉമ്മാച്ചു. ഉമ്മാച്ചുവിനകത്തെയാണ് മായനും ബീരാനും ഹസനും ചിന്നമ്മു ഒക്കെ പറയുന്നത്. സുന്ദരികളും സുന്ദരന്മാരിനകത്തെ ആരൊക്കെയാണ്? വേലു മാമൻ, ലക്ഷ്മിക്കുട്ടി, കാർത്തികേയൻ, ശാന്ത, ഗോവിന്ദൻ നായർ. സുന്ദരികളും സുന്ദരന്മാരും അതിലെ ക്യാരക്ടർ ആരൊക്കെയാണ്? ഗോവിന്ദൻ നായർ, വേലു മാമൻ, ലക്ഷ്മിക്കുട്ടി, കാർത്തികേയൻ, ശാന്ത. അണിയറയിലെ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? ബലരാമൻ, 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 ചാത്തുക്കുട്ടി, ബലരാമൻ, ചാത്തുക്കുട്ടി, ശാരദ, വിശാലം, ചെറിയമ്മ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ജനകീയ കവി എന്ന വിശേഷണത്തിന് കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ ഏത് സവിശേഷതയായിരിക്കും കാരണമായി തീർന്നത്? ജനകീയ കവി എന്ന വിശേഷണത്തിന് കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ ഏത് സവിശേഷതയായിരിക്കും? ഏത് സവിശേഷതയായിരിക്കും? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. നമ്മൾ സ്കൂളിലൊക്കെ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പഠിക്കുമ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. എന്താണ്? ജനസാമാന്യത്തിന് പരിചിതമായ അന്തരീക്ഷത്തെ പുരാണ കഥകളുമായി കൂട്ടിയിണക്കി അവതരിപ്പിച്ചു. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അത് മനസ്സിലാക്കാനും അവർക്ക് വായിക്കാനും കഴിഞ്ഞിരുന്നു അല്ലേ? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ രചനകളൊക്കെ നടത്തിയിരുന്നത്. Okay, next question. ആഭിജാത്യ ഭ്രമം യാഥാർത്ഥ്യങ്ങളുടെ വിസ്മൃതിയിലേക്കും തന്മൂലം കൂടുതൽ തകർച്ചയിലേക്കും നയിക്കുന്നതിന്റെ ദൃഷ്ടാന്തം എന്ന് പറയാവുന്ന ബഷീർ കൃതി ഏതാണ്? ഏതാണ്? Right answer is option C, എന്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. കുമാരനാശാന്റെ കവിതകളിൽ രചനാകാലം കൊണ്ട് താഴെ പറയുന്നവയിൽ ആദ്യം എഴുതിയത് ഏത്? കുമാരനാശാന്റെ കവിതകളിൽ രചനാകാലം കൊണ്ട് താഴെ പറയുന്നവയിൽ ആദ്യം എഴുതിയത് ഏത്? Right answer is option D, വീണപൂവാണ്. നമുക്കതിന്റെ വർഷം ഒന്ന് നോക്കാം. വീണപൂവ് 1907-ലാണ്. 1907. നളിനി 1911-ആണ്. 1911. ലീല 1914-ലാണ്. ഓക്കെ, 1914. ചിന്താവിശിഷ്ടയായ സീത 1919-ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പാശ്ചാത്യ ശബ്ദകോശങ്ങളുടെ മാതൃകയിൽ 1872-ൽ മലയാള ഭാഷയ്ക്കായി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സംഭാവന നൽകിയ ഗ്രന്ഥം ഏത്? പാശ്ചാത്യ ശബ്ദകോശങ്ങളുടെ മാതൃകയിൽ, പ്രത്യേകം നോട്ട് ചെയ്യണം. പാശ്ചാത്യ ശബ്ദകോശങ്ങളുടെ മാതൃകയിൽ. നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ചില ഓരോരോ പോയിന്റിന്റെ ഇത് പോയിന്റ് എന്നല്ല, ഓരോരോ വാക്കുകളുടെ വ്യത്യാസത്തിലാണ് നമുക്ക് നെഗറ്റീവ് ഒക്കെ വരുന്നത്. നമ്മൾ ക്വസ്റ്റ്യൻ നല്ലതായിട്ട് വായിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും കേട്ടാൽ ഉടനെ നമ്മൾ കയറി കറുപ്പിക്കും. പിന്നെ ആയിരിക്കും നമ്മൾ ആലോചിക്കുന്ന അയ്യോ ക്വസ്റ്റ്യൻ അതല്ലായിരുന്നല്ലോ എന്ന്. അപ്പോൾ ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ വായിക്കണം. പാശ്ചാത്യ ശബ്ദകോശങ്ങളുടെ മാതൃകയിൽ 1872 മലയാള ഭാഷയ്ക്കായി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സംഭാവന നൽകിയ ഗ്രന്ഥമേത്? ഏതാണ്? ഓപ്ഷൻ എ ഗുണ്ടർട്ട് നിഘണ്ടു. ഓക്കെ, പാഠമാല എന്ന് പറയുന്നതും ആരുടേതാണ്? ഹെർമൻ ഗുണ്ടർട്ടിൻ്റെയാണ്. അതുപോലെ തന്നെ മലയാള വ്യാകരണം ആരുടെയാണ്? ഹെർമൻ ഗുണ്ടർട്ടിൻ്റെയാണ്. അപ്പോൾ ഈ മൂന്ന് പുസ്തകങ്ങളും ആരുടേതാണ്? ഗുണ്ടർട്ടിൻ്റെയാണ്. ഓക്കെ, ഇതാരുടെയാണ്? കേരള പാണിനീയം. കേരള പാണിനീയം ആരുടെയാണ്? കേരള പാണിനീയം AR രാജരാജവർമ്മയുടേതാണ്. AR രാജരാജവർമ്മയുടേതാണ്. ഓക്കെ, കേരള പാണിനീയം വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. കുട്ടികളുടെ ഉച്ചാരണ വൈകല്യത്തിന് കാരണമാകുന്ന ഘടകം ഏതാണ്? ഓപ്ഷൻ എ ഗൃഹഭാഷാ സ്വാധീനം, ഓപ്ഷൻ ബി മാനക ഭാഷയോടുള്ള താല്പര്യം, ഓപ്ഷൻ സി മാനസികവും ശാരീരികവുമായ ദൗർബല്യം, ഓപ്ഷൻ ഡി ഭാഷാഭേദം. Right answer is option C മാനസികവും ശാരീരികവുമായ ദൗർബല്യം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ബാലസാഹിത്യ മേഖലയ്ക്ക് ഉണർവും കരുത്തും പകരുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനമേത്? ബാലസാഹിത്യ മേഖലയ്ക്ക് ഉണർവും കരുത്തും പകരുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനമേത്? Right answer is option B Balasahitya institute. നമുക്ക് ഓരോന്നിനെ കുറിച്ച് നോക്കാം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. എവിടെയാണ് അതിൻ്റെ ആസ്ഥാനം? തിരുവനന്തപുരമാണ്. ഏത് വർഷമാണ്? 1968 1968 സെപ്റ്റംബർ 16. സെപ്റ്റംബർ 16. ഓക്കെ, വിജ്ഞാന കൈരളിയാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണം, അതായത് മാസിക. ഓക്കെ, എന്താണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്? മലയാള ഭാഷയുടെ വികാസത്തിനും വിജ്ഞാന സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പ്രചാരണം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സ്ഥാപനമാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. എന്താണ്? മലയാള ഭാഷയുടെ വികാസത്തിനും വിജ്ഞാന സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പ്രചാരണം നൽകുന്നതിന്. ഓക്കെ, Next Balasahitya institute. Balasahitya institute എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികൾക്കായി പുസ്തകങ്ങളും ആനുകാലികങ്ങളും പ്രസിദ്ധീകരിക്കുന്നതിനു വേണ്ടി കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിനു കീഴിൽ 1981 സ്ഥാപിച്ചതാണ് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഏത് വർഷമാണ്? 1981. ഓക്കെ, അതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം തന്നെയാണ് ഇതിൻ്റെ ആസ്ഥാനം. ഓക്കെ, 1981 സ്ഥാപിക്കുന്നത്. അതിൻ്റെ പ്രസിദ്ധീകരണമാണ്, അതിൻ്റെ മാസികയാണ് തളിര്. ഓക്കെ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണമാണ് എന്ത്? തളിര്. ഓക്കെ, അടുത്തത് സാഹിത്യ അക്കാദമി. സാഹിത്യ അക്കാദമി എന്ന് പറയുന്നത് എന്താണ്? സാഹിത്യ അക്കാദമി 1956 സ്റ്റാർട്ട് ചെയ്യുന്നത്. 1956. അപ്പോൾ ആദ്യമായിട്ട് തുടങ്ങുന്ന എന്താണ്? ഈ കൂട്ടത്തിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് സാഹിത്യ അക്കാദമിയാണ്. 1956 ആഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് എന്ത്? സാഹിത്യ അക്കാദമി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, എന്താണത്? മലയാള ഭാഷയെയും അതിൻ്റെ സാഹിത്യ പൈതൃകത്തെയും സംരക്ഷിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും 1956 ആഗസ്റ്റ് 15-ന് ഇത് സ്ഥാപിതമായി. അതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂരാണ്. ഓക്കെ, പ്രസിദ്ധീകരണങ്ങൾ സാഹിത്യ ലോകം, സാഹിത്യ ചക്രവാളം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കരകവിയുക. കരകവിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? കരകവിയുക. കരകവിയുക എന്ന ശൈലിക്ക് യോജിച്ചത് വർദ്ധിക്കുക, വിനാശം സൃഷ്ടിക്കുക, കളഞ്ഞു കുളിക്കുക, സന്തോഷിക്കുക. എന്താണ് കരകവിയുക? കരകവിയുക എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ വർദ്ധിക്കുക. ഒരു സാധനം കവിഞ്ഞൊഴുകുമല്ലേ, അത് കൂടുതലാകുമ്പോഴല്ലേ അങ്ങനെ കര കവിഞ്ഞൊഴുകുന്നത്. അപ്പോൾ അതാണ് കര കവിയുക എന്ന് പറഞ്ഞാൽ വർദ്ധിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിടുക്കർ എന്ന പദം ഏത് ബഹുവചനത്തിൽ പെടുന്നു? മിടുക്കർ, മിടുക്കർ എന്നത് ഏത് ബഹുവചനത്തിൽ പെടുന്നു? ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിൽ കൂടുതൽ വരുന്നതാണ് ബഹുവചനം അല്ലേ? അപ്പോൾ മിടുക്കർ എന്ന പദം ഏത് ബഹുവചന വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ ഓപ്ഷൻ ബി അലിംഗ ബഹുവചനം. ഓക്കെ, ദ്വിവചനം എന്ന് പറഞ്ഞാൽ മലയാളം ഉൾപ്പെടെയുള്ള ദ്രാവിഡ ഭാഷകളിൽ ഇല്ലാത്ത ഒരു വചന വിഭാഗമാണ് ദ്വിവചനം. ഒരു വസ്തു രണ്ടെണ്ണമെന്ന് കാണിക്കുന്ന വചന വിഭാഗമാണിത്. മലയാളത്തിൽ ദ്വിവചനവും ബഹുവചനവുമായി കണക്കാക്കും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഭിത്തിക എന്ന ചിഹ്നം എന്തിനു ഉപയോഗിക്കുന്നു? ഭിത്തിക എന്ന ചിഹ്നം എന്തിനുപയോഗിക്കുന്നു? ഭിത്തിക എന്ന ചിഹ്നം എന്തിനുപയോഗിക്കുന്നു? Right answer is option D, സമപ്രധാനമായ രണ്ടു വാക്യങ്ങൾക്കിടയിൽ ചേർക്കുന്നത്. സമപ്രധാനമായ, ഇക്വാലിറ്റി അല്ല, സമപ്രധാനം കേട്ടോ. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ, ഇങ്ങനെയാണ് ഇത് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, രണ്ട് കുത്തിട്ടിട്ട്, രണ്ട് കുത്താണ്, ഞാൻ കാണാൻ വേണ്ടിയിട്ട് വലുതാക്കി വരച്ചതേ ഉള്ളൂ. രണ്ട് കുത്ത് ഇങ്ങനെ ഇടത്തില്ലേ. ഓക്കെ, സമപ്രധാനമായ രണ്ട് വാക്യങ്ങൾക്കിടയിൽ ചേർക്കുന്നതിനാണ് ഭിത്തിക ഉപയോഗിക്കുന്നത്. Okay, next question. നല്ല ഭാഷാ ക്ലാസ് അധ്യാപകയുടെ സവിശേഷതകൾക്ക് യോജിക്കാത്തത്. കുട്ടികൾ തയ്യാറാക്കിയത് മെച്ചപ്പെടുത്താൻ മാർഗനിർദ്ദേശം നൽകൽ, കുട്ടികളുമായി നന്നായി ഇടപഴകൽ, അഭിനയം, ചിത്രവര, ആലാപനം എന്നിങ്ങനെയുള്ള കഴിവ്, ക്ലാസ് മുറിയിൽ കർക്കശ അച്ചടക്കം ഉറപ്പിക്കൽ. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. നമുക്കറിയാലേ, ഒരു നല്ല അധ്യാപകയ്ക്ക് യോജിക്കാത്ത കാര്യമാണ് കർക്കശം ഉണ്ടാകരുത് കുട്ടികളോടല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, thank you. നമുക്ക് വേറൊരു ക്ലാസ്സുമായിട്ട് ഇനി കാണാം.